ഒലി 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 ഒലി. ഈ പിന്നാടി കാണുന്നതാണ് gift box mall. ഇതിൻ്റെ പേരാണ് ഞാൻ പാടിയത്, ഒലി ഒലി Doha Children's Museum, a unique toy store. ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്താണെന്നല്ലേ? You will find a collection of unique and limited edition toys for all ages. എൻ്റെ ഏജിന് പറ്റാത്ത കൊണ്ട് ഞാൻ അവിടുന്ന് പുറത്തേക്ക് ചാടി. പക്ഷേ അവിടെ ഒരുപാട് കാണാനുണ്ട്. കിഡ്സിന് മസ്റ്റ് വിസിറ്റ് പ്ലേസാണ് കേട്ടോ. അവിടുന്ന് നേരെ ഞാൻ വന്നത് വെൻഡോ മോളിലുള്ള ഡാൻസിങ് ഫൗണ്ടൻ കാണാൻ വേണ്ടിയിട്ടാണ്. This dancing fountain show is an unmissable feature that takes place daily. ഇതിൻ്റെ timing five to eleven P M from Sunday to Wednesday and three P M to eleven P M from Thursday to Sunday. ഈ ടൈമിൽ പോയി കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് this beautiful fountain dancing ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. Don't miss out the water canal inside this mall that features iconic dancing fountain show. Place is Vendome Mall, Doha. Timing ten A M to eleven P M. Fountain show happens every hour between seven P M to one P M. Entry is free. Must visit place ആണ് ഈ ഡാൻസിങ് ഫൗണ്ടൻ. കൂടാതെ അവിടെ ഇഷ്ടം പോലെ കെഫറ്റീരിയാസ്, റെസ്റ്റോറൻറ്റ്സ് ഒരുപാട് നമുക്ക് ചുറ്റിയടിച്ച് കാണാനും ഉണ്ട്. ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് കഴിയുമ്പോൾ നമുക്ക് ബോറടിക്കുകേയില്ല, സമയം പോണത് അറിയേയില്ല. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോളാണ് Vendome mall. Shopping, from my experience, bit expensive, but okay. Thank you for watching my channel.